രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ നല്ല അടിപൊളി ദോശയും സാമ്പാറും. ഇങ്ങനെ അമ്മമാരുണ്ടാക്കി തന്നെ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നാട്ടിലേക്ക് തന്നെ വരണം. എന്നിട്ട് പരിപാടി എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ടാ. ഇപ്പൊ ഞാനുള്ളത് നമ്മുടെ സ്വന്തം മലപ്പുറത്താ. ഇന്നലെ മലപ്പുറത്തേക്കുള്ള ഒറ്റ യാത്രയോട് കൂടി എന്റെ വെള്ള ഷൂ ബ്രൗൺ ഷൂ ആവാൻ തുടങ്ങിയിട്ടാ. കാലത്ത് എഴുന്നേറ്റ് ഷൂ ഒക്കെ വൃത്തിയാക്കി ചേട്ടന്റെ വണ്ടി ഒന്നെടുത്ത് നോക്കി. ചേട്ടൻ പൊന്നു പോലെ സൂക്ഷിക്കുന്ന വണ്ടിയാണ്, നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. അങ്ങനെ ഷൂവിന്റെ വണ്ടികളിലൊക്കെ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. ഉച്ചയായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഭക്ഷണം കഴിക്കും. അങ്ങനെ അമ്മ ഉണ്ടാക്കി വെച്ച നല്ല ചിക്കൻ റോസ്റ്റും കൂട്ടി ഞങ്ങൾ ഫുഡ് അടിച്ചു. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകാൻ നേരമായപ്പോ ഞാൻ ഷൂ പതുക്കെ ഒരു കവറിൽ കയറ്റി. വെള്ള ഷൂ ഒക്കെ ഇട്ട് നടക്കല് നമ്മുടെ നാട്ടിൽ ഇത്തിരി റിസ്ക്കാ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വിട്ടത് തിരൂര് മാർക്കറ്റിലേക്കാണ്. അച്ഛനമ്മനെ വെച്ച് വേറെ എന്തിന്റെ ചാത്തൻ സാധനങ്ങൾ തിരൂർ മാർക്കറ്റിൽ കിട്ടുന്നതാണ് ഇവൻ പറയാറ്. എന്തായാലും വന്നതല്ലേ വിചാരിച്ച് ഞാനവിടെ ഒരു വാച്ച് കടയിൽ കയറി രണ്ട് വാച്ച് പടച്ചു വിട്ടാ. ഒരെണ്ണം ചേട്ടനും ഒരെണ്ണം എനിക്കും. അങ്ങനെ അവിടെ നിന്ന് അവനോട് ബായും പറഞ്ഞ് പെട്രോൾ അടിച്ച് നേരെ വിട്ടു നമ്മുടെ തൃശ്ശൂർക്ക്. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ തിരിച്ചെത്തി വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും തട്ടുകടയിൽ കുറച്ച് ഫുഡും വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് ദേ എടുക്കണ അടുത്ത പണി. ഞാൻ വീട്ടിലേക്ക് വാങ്ങിയ ഫ്രൂട്ട്സ് വരുന്ന വഴിയിൽ റോട്ടിൽ ഏതോ കുഴിയിൽ പോയി. എന്തായാലും പോയത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പൊ ശരിട്ടാ.